ബാരാപ്പോൾ കനാലിൽ ഉണ്ടായ തകർച്ചയെക്കുറിച്ച് ഉന്നതതല പരിശോധന നടത്തി ശാശ്വത പരിഹാരം കാണണമെന്ന് KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനോടൊപ്പം വൈദ്യുതി വകുപ്പിനുണ്ടാകുന്ന കോടികളുടെ നഷ്ടവും സർക്കാർ പരിഗണിക്കണം. 400 കെവി ലൈനിന്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബാരാപ്പോൾ പദ്ധതിയുടെ കനാലിലുണ്ടായ വലിയ ഗർത്തം ഈ പ്രദേശത്ത് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജനങ്ങൾ വലിയ ആശങ്കയിലാണ്, വീടുകൾക്ക് ഭീഷണിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പദ്ധതി പ്രവർത്തനം നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കനാലിൽ 1400 മീറ്റർ സ്ഥലത്ത് കോൺക്രീറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഭിത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതന്ന് ചെലവിരുക്കാൻ ചെയ്തതായിരിക്കാം, എന്താണെന്നറിയില്ല. ആ 1400 മീറ്റർ വരുന്ന സ്ഥലത്താണിപ്പോൾ ഈ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. വലിയ വലിപ്പത്തിലുള്ള ഗർത്തമാണ്. ആളുകൾ ഇറങ്ങിയാൽ തന്നെ അതിന് കാണാൻ ഇറങ്ങി പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടികൾ ഒരു ചെറിയ പരിഹാര നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. അത് കേവലം 500 മീറ്ററിന് വേണ്ടിയാണ്. 500 മീറ്റർ കൊണ്ട് ഇത് മതിയാകുന്നില്ല. ഈ മുഴുവൻ 1400 മീറ്ററിലും ഈ ബലവത്തായിട്ടുള്ള കോൺക്രീറ്റ് ഭിത്തിയാണ് ഏറ്റവും ആവശ്യം. അല്ലെങ്കിൽ ഇത് ഈ പ്രതിഭാസം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങൾക്ക് ഭീഷണി വരും. അതുപോലെ തന്നെ പദ്ധതി പ്രവർത്തനം മുടങ്ങിപ്പോകുന്നതിൻ്റെ പ്രയാസമുണ്ട്. അതിൻ്റെ സാമ്പത്തിക നഷ്ടം വൈദ്യുതി ബോർഡിനും ഗവൺമെൻറ്റിനും വരുന്നതാണ്. ഇത് ലാഭകരമായിട്ട് പ്രവർത്തിച്ചു പോകുന്നൊരു പദ്ധതിയായിരുന്നു. ഇപ്പോൾ ഇത് മഴക്കാലത്താണ് പ്രവർത്തിക്കേണ്ടത്. അതിൻ്റെ സാങ്കേതികത്വം എല്ലാവർക്കും അറിയാം. മഴക്കാലമാണെങ്കിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നേരത്തെ തന്നെ നമ്മൾ ഈ വെള്ളം ഒഴുകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആളുകളുടെ വീടുകൾക്കുണ്ടാകുന്ന ഭീഷണി സംബന്ധിച്ച് കഴിഞ്ഞ വർഷവും ഞങ്ങളെല്ലാവരും വന്ന്, ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ വന്ന്, അതുപോലെ ഡയറക്ടർ ഉൾപ്പെടെ വന്നൊരു തീരുമാനങ്ങളെടുത്തിരുന്നു. കുറച്ച് പേർക്ക് അവരുടെ വീട് വൈദ്യുതി വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം വെച്ചിരുന്നു. അത് പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള പ്രയാസമുണ്ട്. അപ്പോൾ ഏതായാലും ഇതിന് ശാശ്വത പരിഹാരം, ഈ പ്രതിസന്ധിയും ഈ പ്രയാസവും നിലനിൽക്കുന്ന മുഴുവൻ പ്രദേശത്തെയും പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്ന ഉന്നത പരിശോധനയും പഠനവും ആവശ്യമാണ്. അതിനുശേഷം ഉചിതമായിട്ടുള്ള തീരുമാനം വരണം. തീരുമാനം വരിക എന്ന് പറഞ്ഞാൽ പണം അനുവദിക്കണം. നാളെ വൈദ്യുതി വകുപ്പ് ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, MLA-മാരുടെ ഒരു മീറ്റിംഗ്. MLA-മാരെന്ന് പറഞ്ഞാൽ മലബാറിലെ നമ്മളുടെ 400 kV line സംബന്ധിച്ച് പ്രസിഡന്റില്ലേ, ആ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും 400 kVയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ പ്രസിഡന്റുമാരുടെയും MLA-മാരുടെയും ആക്ഷൻ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ട്.
അപ്പോൾ എനിക്കുണ്ട്.
ആ മീറ്റിങ്ങിനായിട്ട് ഞാൻ നാളെ തിരുവനന്തപുരത്തുണ്ട്. മന്ത്രിയുമായും അതുപോലെ തന്നെ വൈദ്യുതി ബോർഡ് ചെയർമാനുമായും സെക്രട്ടറിയുമായിട്ടും ഉദ്യോഗസ്ഥന്മാരുമായിട്ട് കാണും. അപ്പോഴീ കാര്യം ഇവിടെ ഇന്ന് വന്ന് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചതും ജനപ്രതിനിധികൾ പറഞ്ഞതുമായ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ നാളത്തെ മീറ്റിങ്ങിൽ മന്ത്രിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും നാളെ അറിയിച്ച് ഇതിന് പരിഹാര മാർഗങ്ങൾ തേടുന്നതാണ്.
നിർമ്മാണത്തിലെ അപാകതയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. ജനങ്ങളുടെ ആശങ്ക അകറ്റും വിധം കനാലിൽ 4 കിലോമീറ്റർ ഭാഗം പൂർണ്ണമായും അറ്റകുറ്റപ്പണി നടത്തണമെന്നും പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പിള്ളിക്കുന്നേൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ ഐസക് ജോസഫ്, അംഗങ്ങളായ മിനി വിശ്വനാഥൻ, സജി മച്ചിത്താനി, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരി റിജി, ബിജോയ് പ്ലാത്തോട്ടം, കോൺഗ്രസ് ഇരിട്ടി ബ്ലോക്ക് പ്രസിഡന്റ് പി.എ. നസീർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം ആയുർ Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം ആയുർ Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.